അമിത്ഷാ തല താഴ്ത്തിയിരിക്കുന്നു. കാരണം മറുപടി പറയാൻ ഒന്നും തന്നെ തന്റെ പക്കലില്ല എന്ന തിരിച്ചറിവിൻ്റേത് കൂടിയാണ് ഈ തല താഴ്ത്തൽ. കാരണം ഇനിയിപ്പോ വയനാട്ടുകാരോട് മാപ്പ് പറയുക മാത്രമേ നിവൃത്തിയുള്ളൂ. വായിൽ നിന്ന് വന്നുപോയില്ലേ, പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ ഒക്കില്ലല്ലോ. അപ്പോൾ പിന്നെ മാപ്പ് പറയുക എന്നത് മാത്രമേ മുഖം നന്നാക്കാൻ മാർഗമുള്ളൂ. എന്നാൽ മാപ്പിനപ്പുറത്ത് മറുപടി പറയിച്ചേ ഒക്കൂ എന്നുറപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് അയച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇനിയും ഇത്തരമൊരു പറച്ചിൽ ഏത് ന്യായം നിരത്തിയിട്ടാണെങ്കിലും അമിത്ഷാ പറയാൻ പാടില്ല എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ കോൺഗ്രസിനുള്ളൂ. വയനാട് ദുരന്തം സംബന്ധിച്ച് രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് നോട്ടീസ്. മുന്നറിയിപ്പ് സംബന്ധിച്ച് സഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് കാണിച്ചാണ് നോട്ടീസ്. കോൺഗ്രസ് എം പി ജയറാം രമേശാണ് നോട്ടീസ് നൽകിയത്. കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടും കേരള സർക്കാർ തുടർ നടപടി സ്വീകരിച്ചില്ലെന്നായിരുന്നു സഭയെ അറിയിച്ചത്. രണ്ടു തവണ കേരളത്തിന് മുന്നറിയിപ്പ് നൽകി. ഈ മാസം ഇരുപത്തി മൂന്നിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ ഇരുപത്തി മൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ ഉണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണമെന്നായിരുന്നു അമിത്ഷായുടെ കുറ്റപ്പെടുത്തൽ. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല, കേരള സർക്കാർ എന്തു ചെയ്തു എന്നൊക്കെയായിരുന്നു അമിത്ഷാ ചോദിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയെന്ന അവകാശവാദം തെറ്റാണെന്ന് തെളിഞ്ഞതോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് വ്യക്തമായി. ഒരു മന്ത്രിയോ അംഗമോ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പദവിയുടെ ലംഘനവും സഭയെ അവഹേളിക്കുന്നതുമാണ്. രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിന് നൽകിയ കത്തിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വ്യക്തമാക്കി.